നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കവുമായി TVK നേതാവ് വിജയ്‌യുടെ ആദ്യ സംസ്ഥാന പര്യടനം ഇന്ന് രാവിലെ 10:30-ന് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് യാത്ര തുടങ്ങും. പരിപാടിയുടെ ലോഗോ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. നിങ്ങളുടെ വിജയ് ഇതാ വരുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് പര്യടനം. എല്ലാ ജില്ലകളിലും കടന്നുചെന്ന് കുടുംബാംഗങ്ങളെ കാണുമെന്ന് വിജയ് സാമൂഹ്യ മാധ്യമ സന്ദേശത്തിൽ പറഞ്ഞു.
സായികുമാറുണ്ട് വിശദാംശങ്ങളുമായി. സായികുമാർ, good morning. നിങ്ങളുടെ വിജയ് ഇതാ വരുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള ഒരു പര്യടനത്തിലേക്ക് കടക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ട് എങ്ങനെയാണ് പര്യടനം ക്രമീകരിക്കുന്നത്?
ശ്രുതി മൃദുല, വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് വിജയ്‌യുടെ പാർട്ടിയായ TVK ഈ യാത്രയുടെ ഭാഗമായി നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് വിജയും അദ്ദേഹത്തിന്റെ പാർട്ടിയും പൂർണ്ണമായി ഇറങ്ങുന്നു എന്ന് വേണം പറയാൻ. തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ് ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നത്. നിങ്ങളുടെ വിജയ് ഇതാ വരുന്നു എന്ന പേരിലുള്ള ലോഗോ കഴിഞ്ഞ വ്യാഴാഴ്ച വിജയും പാർട്ടിയും പുറത്തിറക്കുകയും അതിന് വലിയ സ്വീകാര്യത കിട്ടുകയും ചെയ്തിരുന്നു. ഈ യോഗത്തിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള പോലീസ് തർക്കങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് വിജയ്ക്ക് ഇപ്പോൾ അനുമതി നൽകിയിട്ടുള്ളത്. അതായത് പരിപാടി വെച്ചാൽ അത് ഗതാഗത തടസ്സമാകുമെന്നും അവിടെയുള്ള പ്രദേശം തന്നെ നിശ്ചലമാകുന്ന സാഹചര്യം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് തിരുച്ചിറപ്പള്ളിയിൽ അനുമതി നിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു പ്രത്യേക ഇടത്താണ് ഇന്ന് പരിപാടി നടത്തുന്നത്. വിജയ് തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് താൻ മുഴുവൻ വീടുകളിലേക്കും എത്തി തൻ്റെ അമ്മമാരോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കും എന്നുള്ളതാണ് വിജയ് പറയുന്നത്. കൃത്യമായിട്ടുള്ള ഒരു ഷെഡ്യൂൾ പ്രകാരം ഡിസംബർ 20 വരെ യാത്ര നീളും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏകദേശം 30-ലധികം ജില്ലകളിലൂടെ യാത്രകൾ കടന്നു പോകുന്നുണ്ട്. ഓഗസ്റ്റ് 21-ന് ചേർന്ന രണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ വലിയൊരു പൊതുപരിപാടി കൂടിയാണ്. അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യം അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ പൂർണ്ണമായും സജ്ജീകരിക്കുക, അതിൽ മത്സരത്തിനുള്ള സന്നദ്ധത അടക്കം വിജയ് കഴിഞ്ഞ യോഗത്തിൽ പറയുകയും ചെയ്തിരുന്നു. 38 ജില്ലകളിലൂടെ കടന്നു പോകുന്ന യാത്ര ഡിസംബർ 20-നായിരിക്കും സമാപിക്കുക. ഇന്ന് തിരുച്ചിറപ്പള്ളി ഗാന്ധി മാർക്കറ്റ് പോലീസ് സ്റ്റേഷനടുത്തുള്ള പ്രതിമയ്ക്കടുത്താണ് പൊതുസമ്മേളനം. വലിയൊരു ജനാവലി തന്നെ അവിടെ എത്തും. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന് നമ്മൾ കണ്ടതാണ്, പോലീസിന് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ജനസഞ്ചയമാണ് അവിടെ പങ്കെടുത്തത്. സെപ്റ്റംബർ 27-ന് വടക്കൻ ചെന്നൈയിലും ഒക്ടോബർ 25-ന് തെക്കൻ ചെന്നൈയിലും പൊതുയോഗം ഉണ്ടാവുകയും അങ്ങനെ ആ രീതിയിലാണ് ക്രമീകരണം നടത്തിയിട്ടുള്ളത്. ഈ യാത്ര കഴിയുമ്പോഴേക്ക് വിജയ്‌യുടെ പുതിയ പടം ജനനായകൻ റിലീസിന് കൂടി തയ്യാറെടുക്കുകയാണ്. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു ഷെഡ്യൂൾ ചെയ്ത് തെരഞ്ഞെടുപ്പിന് മുൻപ് പൂർണ്ണമായും തമിഴക രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തുന്നത്.
ഓക്കെ, എന്തായാലും രാവിലെ 10:30-ക്കാണ് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് യാത്ര തുടങ്ങുന്നത്. വിശദാംശങ്ങളാണ് സായികുമാർ നൽകിയത്.